ബംഗ്ലാദേശിൽ നടക്കുന്ന വലിയ തോതിലുള്ള അക്രമങ്ങൾ, പ്രത്യേകിച്ച് ന്യൂനപക്ഷം ഹിന്ദു സമൂഹത്തോട്, ഹിന്ദുക്കളോട്, അതോടൊപ്പം തന്നെ ഹിന്ദു ക്ഷേത്രങ്ങൾക്കെതിരെ നടക്കുന്ന അക്രമങ്ങൾ, അത് തീർച്ചയായിട്ടും നമ്മുടെ കേന്ദ്രം വളരെ വലിയ തോതിൽ തന്നെയാണ് അതിനെതിരെ ഇടപെടുന്നതും അതോടൊപ്പം തന്നെ വലിയ തോതിലുള്ള എതിർപ്പും അറിയിച്ചിട്ടുള്ളത്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നുകൊണ്ടുള്ള ഒരു മൗനം, ഈ പറയുന്ന പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ പോലും ഒരു മൗനം എല്ലാവരും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ കോൺഗ്രസിനെയും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിനെയും വെട്ടിലാക്കിക്കൊണ്ട് ശശി തരൂർ തൻ്റെ നിലപാട് വളരെ വലിയ തോതിൽ തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. അത് തീർച്ചയായിട്ടും മോദി സർക്കാരിനെ അഭിനന്ദിച്ചുകൊണ്ടും കൂടിയാണ് ഇപ്പോൾ ശശി തരൂർ അത് വ്യക്തമാക്കിയിരിക്കുന്നത്. ബംഗ്ലാദേശ് ഹിന്ദു വംശഹത്യ പാക് ചാരസംഘടനയുടെ പങ്ക് തള്ളിക്കളയാനാകില്ല എന്നും ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം നൽകിയ മോദി സർക്കാരിന് അഭിനന്ദനം എന്നുമാണ് ശശി തരൂർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ശശി തരൂരിന്റെ ഭാഗത്തു നിന്ന് വന്ന ഈ ഒരു പ്രസ്താവന തീർച്ചയായിട്ടും കോൺഗ്രസിനെയും പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയും വെട്ടിലാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുമെന്ന കാര്യത്തിലും സംശയമില്ല. അതോടൊപ്പം തന്നെ ശശി തരൂർ തറപ്പിച്ചു പറഞ്ഞ ഒരു കാര്യം തന്നെയാണ്, ഇന്ത്യൻ സാംസ്കാരിക കേന്ദ്രത്തിനും ക്ഷേത്രങ്ങൾക്കും ഹിന്ദു ഭവനങ്ങൾക്കും നേരെയുള്ള ആക്രമണം അപമാനകരമാണെന്ന് ശശി തരൂരിന്റെ ആ ഒരു വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതോടൊപ്പം തന്നെ എല്ലാ വിശ്വാസികളുടെയും എല്ലാ ബംഗ്ലാദേശികളുടെയും താല്പര്യങ്ങൾക്കായി ക്രമസമാധാനം പുനർസ്ഥാപിക്കാൻ അടിയന്തര നടപടികൾ കൈക്കൊള്ളണമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവായിട്ടുള്ള ശശി തരൂർ തിങ്കളാഴ്ച ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സമരക്കാർ ചിലരുടെ അജണ്ട വളരെ വ്യക്തമാണെന്നും മുഹമ്മദ് യൂനുസും അദ്ദേഹത്തിന്റെ ഇടക്കാല ഗവൺമെന്റും എല്ലാ ബംഗ്ലാദേശികളുടെയും എല്ലാ വിശ്വാസക്കാരുടെയും താൽപ്പര്യങ്ങൾക്കായി ക്രമസമാധാനം പുനർസ്ഥാപിക്കാൻ അടിയന്തര നടപടികൾ കൈക്കൊള്ളേണ്ടത് അത്യാവശ്യമാണെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഈ പ്രക്ഷുബ്ധമായ സമയത്ത് ഇന്ത്യ ബംഗ്ലാദേശിലെ ജനങ്ങൾക്കൊപ്പമാണ് നിൽക്കുക എന്നും എന്നാൽ ഇത്തരം അരാജകത്വപരമായ അതിരുകടന്നത് ഒരിക്കലും അംഗീകരിക്കാനാവില്ല എന്നും തരൂർ തറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്. അതിനിടയിൽ തന്നെയാണ് മോദി സർക്കാരിനെ ഞാൻ അഭിനന്ദിക്കുന്നു എന്ന ശശി തരൂരിന്റെ ആ വാക്കുകളും തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരിന് അപൂർവ പ്രശംസയുമായിട്ടാണ് ശശി തരൂർ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിനു മുന്നും പല സാഹചര്യങ്ങളിൽ കോൺഗ്രസിനെ വെട്ടിലാക്കിക്കൊണ്ട് ശശി തരൂരിന്റെ പല പ്രസ്താവനകളും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അതിൽ തന്നെ ശശി തരൂർ ബി ജെ പിയിലേക്ക് പോകാമെന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെ പലതരത്തിൽ പ്രചരിച്ച ഒരു കാര്യം കൂടി തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ വീണ്ടും ഈ ഒരു കാര്യത്തിലൂടെ ശശി തരൂരിന്റെ ഈ ഒരു തുറന്നു പറച്ചിലൂടെ തീർച്ചയായിട്ടും വീണ്ടും ശശി തരൂർ ബി ജെ പിയിലേക്ക് പോകാമെന്നുള്ള തരത്തിലുള്ള വാർത്തകൾ ചൂടുപിടിക്കുന്നത് തന്നെ. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ പ്രതിപക്ഷത്തെ പോലും കേന്ദ്രം ആ ഒരു തരത്തിൽ പാർലമെന്റിൽ പോലും രാഹുൽ ഗാന്ധിക്കെതിരെ ഈ ഒരു കാര്യത്തിനോട്, ബംഗ്ലാദേശിൽ ഇപ്പോൾ ഈ നടക്കുന്ന അക്രമങ്ങൾക്ക് ആ ഒരു തരത്തിൽ രാഹുൽ ഗാന്ധി, പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി മൗനം പാലിക്കുന്നതിനോട് വളരെ രൂക്ഷമായി തന്നെയാണ് പാർലമെന്റിൽ ബി ജെ പി പ്രതിപക്ഷത്തിനെതിരെ ഉന്നയിച്ച ഓരോ കാര്യങ്ങളും, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിക്കെതിരെ. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ശശി തരൂര് തൻ്റെ വശം വളരെ കൃത്യമായിട്ട് വ്യക്തമായി പറഞ്ഞിരിക്കുന്നതും നരേന്ദ്രമോദിയുടെ സർക്കാരിനെ അഭിനന്ദിച്ചിരിക്കുന്നതും. തീർച്ചയായിട്ടും അത് കോൺഗ്രസിനും പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിക്കും വളരെയേറെ നല്ല തോതിൽ കൊള്ളുന്ന ഒരു കാര്യമാണെന്നതിൽ സംശയകരമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്.